രാഗവേദിയിൽ പാട്ടിന്റെ വർണ്ണവിസ്മയമൊരുക്കാൻ കുട്ടി ഗായകരെത്തുന്നു.
ഉയരം കൂടുന്തോറും പാട്ട് നന്നാവെന്ന് പറ.
ഉയരം കൂടുന്ന തോറും പാട്ട് നല്ലതാണ്.
ഓ, എല്ലാം പോയി.
ആ.
നുണക്കുഴിക്കവിളിൽ
രസകരമായ സംസാരത്തിലൂടെയും മികച്ച ആലാപനത്തിലൂടെയും ഹൃദ്യമായ അനുഭവമാണ് പ്രേക്ഷകരിലേക്ക് പകരുന്നത്.
എന്താ പേര് സിനിമ?
താരേ താരേ ഒളി കണ്ണു
തുടർന്നൊട്ടേറെ ചിരുനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ഇത് too much.
Yes yes
ജപിച്ചതാരേ
Miss Tara.
താരേ താരേ.
പാട്ടും മികച്ച നൃത്തച്ചുവടുകളുമായി ദൃശ്യവിരുന്നാണ് വേദിയിൽ പകരുന്നത്.
മിടുക്കി, ഇടുക്കി.
എനിക്കൊന്നും പറയാനില്ല.
എല്ലാം ദൈവാനുഗ്രഹം.
മാറോട്
തുടർന്നൊട്ടേറെ നർമ്മ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ഏനീതൊന്നും അറിഞ്ഞതേ.
പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് മീനുട്ടി മീനുട്ടിയുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചെലവാക്കി വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പിട്ട് തപസിക്കുട്ടി.
മുതിർന്ന താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അമ്പിളി ചന്തം ഏനുണ്ടോടി താമര
വളരെ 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 ഇഷ്ടപ്പെട്ടു പാടിയത്.
ഏനുണ്ടോടി.
അതെ,
ഇത് എന്തൊരു
രാഗവേദിയിലെ മനോഹര നിമിഷങ്ങൾക്കായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
ഹിറ്റായിരുന്നല്ലേ ഈ പാട്ട്?
കമ്മലിട്ടോ ഉം, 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 ഉം. ഏനിതൊന്നും
സിത്താര പോലും ഇത്രയും പാടിയിട്ടുണ്ടെന്ന്.
പാടില്ല.
കൽക്കണ്ട മലയെ.